ഇതിൻ്റെ കളർ കോഡൊക്കെ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. Pebble grey, light lowery rail grey, aluminium rail. ഇത് ഏതിനൊക്കെ എവിടെയൊക്കെ അടിക്കണം എന്നുള്ള കളറ് അവന്മാർക്ക് പറഞ്ഞു കൊടുത്തിരിക്കുക. Hi, welcome back to ARS Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. അപ്പം നിലവിൽ നമ്മളുള്ളത് വില്യാപ്പള്ളി നാദാപുരം റോഡിലാണ്. വില്യാപ്പള്ളി നാദാപുരം റോഡ് തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു പുതിയൊരു വെങ്ങോളി പാലം എന്ന് പറയുന്നത് ആ ഒരു പാലത്തിൻ്റെ കംപ്ലീറ്റ് വർക്ക് പൂർത്തിയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പാലത്തിൻ്റെ ഉദ്ഘാടനം ഈ വരുന്ന ജനുവരിയിലൊക്കെ നടക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടെ ഒരു കനാലുമുണ്ട്. നമ്മളൊരു മാഹിയിൽ നിന്ന് വരുന്ന ആ ഒരു കനാലുണ്ട്. നമ്മളെ സ്പീഡ് ബോട്ട് സർവീസൊക്കെ ആ ഒരു APJ Abdul Kalam ന്റെ ഒക്കെ ഒരു സ്വപ്ന പദ്ധതി എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു കനാല് ക്രോസ് ചെയ്ത് പോകുന്ന ഒരു പാലമാണ്. അപ്പോൾ ആ ഒരു പാലത്തിന് നമ്മൾ ജസ്റ്റ് നിങ്ങളുമായിട്ട് ആ ഒരു പാലം നിങ്ങൾക്ക് കാണിച്ചു തരാനും അതിൻ്റെ വർക്കും അതിൻ്റെ വീഡിയോ നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അധികം വലിച്ചിട്ടില്ല, നമ്മൾ നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മുടെ വെങ്ങോളി പാലം എന്ന് പറയുന്ന പുതിയ വർക്ക് പൂർത്തിയായിട്ടുള്ള പാലം, നമ്മൾ വിശാലമായിട്ടുള്ള പാലം തന്നെയാണ് വെങ്ങോളി പാലം. നമ്മൾ വർക്ക് പൂർത്തിയായിട്ടുള്ള വെങ്ങോളിപ്പാലമാണത്. വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നൽകുന്ന, നമുക്ക് സത്യം പറയാൻ നല്ല രീതിയിലൊരു, നമ്മൾ കുറ്റം പറയില്ല കേട്ടോ, ഒരു ഉദ്ഘാടനം കഴിയാൻ വേണ്ടി പോകുന്നൊരു പാലമാണ്. അപ്പോൾ അതിൻ്റെ കുറ്റം ഒരിക്കലും നമ്മൾ പറയില്ല. ഇത് നല്ല രീതിയിൽ ടേണിംഗ് ആണ്. ഇവിടെ പഴയ ഒരു റോഡ് നമുക്കിവിടെ കാണാൻ സാധിക്കും. നിങ്ങളിപ്പം കുറച്ച് ആളുകളൊക്കെ മീൻ പിടിക്കുന്നത് കാണുന്നുണ്ടാവും. ആ ഒരു മീൻ പിടിക്കുന്ന ആ ഒരു മരത്തിൻ്റെ ചുവട്ട്, അതാണ് പഴയ റോഡ്. അതായിരുന്നു സ്ട്രെയിറ്റ്. പക്ഷെ അതിന് പകരം നേരെ ഇങ്ങനെയാണ് പാലം ഇങ്ങനെ വളഞ്ഞ് ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. അതെന്താണെന്ന് നമുക്കറിയില്ല. അറിയാവുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം ഇത്രയും വിശാലമായിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള ഒരു പാലം തന്നെയാണ്. ഇതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാഹി കനാൽ. ഇതിലൂടെയാണ് സ്പീഡ് ബോട്ട് സർവീസൊക്കെ നടത്താൻ വേണ്ടി പോകുന്നത്. അപ്പം നിലവിൽ ഇവിടുന്ന് ആളുകളൊക്കെ നല്ല രീതിയിൽ മീൻ പിടിക്കുന്നുണ്ട്. അപ്പം നേരത്തെ പറഞ്ഞ APJ Abdul Kalam ന്റെ സ്വപ്ന പദ്ധതി എന്ന് പറഞ്ഞ ഒരു പാലവും കൂടിയാണിത്. വിശാലമായിട്ട് നല്ല സ്പീഡ് ബോട്ടിന് അത്രയും ഒരു ശരിക്കൊരു പുഴ തന്നെയാണ്. കനാലെന്ന് വേണം നമുക്ക് പറയാൻ പറ്റില്ല, കനാലാണ്. എന്നാലും ഒരു പുഴയുടെ വലുപ്പമുണ്ട്. വളരെ വിശാലമായിട്ട് ഇത് നമ്മളെ ചെമ്മരത്തൂർ കോട്ടപ്പള്ളി അങ്ങനെ പോകുന്നൊരു കനാലാണ്. ഇതിൽ നിന്ന് നമ്മൾ ആ ഒരു ചെമ്മരത്തൂർ ആ ഒരു പ്രദേശം കോട്ടപ്പള്ളി കനാലിനൊക്കെ ഇതിനു മുന്നേ ഒക്കെ അപകടമൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകൾ നീന്താനൊക്കെ ഇറങ്ങിയിട്ടും മുങ്ങി മരിക്കുന്ന അങ്ങനെ വേണ്ട ഒരുപാട് പ്രശ്നങ്ങളൊക്കെ. നല്ല താഴ്ചയുള്ളൊരു പുഴയാണ്, കനാലാണ് സോറി. നമ്മളെ സ്പീഡ് ബോട്ട് സർവീസിന് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു കനാല് വന്നിരിക്കുന്നൊരു സ്വപ്ന പദ്ധതി കൂടി തന്നെയാണ്.
ഇത് കുറേ കാലമായിട്ട് അനിശ്ചിതമായി കിടക്കുന്നതാണ്. APJ Abdul Kalam ന്റെ സ്വപ്ന പദ്ധതിയാണെന്നൊക്കെ പറയാനുള്ള രീതിയിലുള്ളൊരു കാരണം കൂടിയാണിത്. ഇതിൻ്റെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ഒരു ടൂറിസവും കൂടി ആയിരിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ അതേപോലെ തന്നെ നമ്മൾ ഈ കനാലിലെ മൊത്തം ഒരു വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ട്. നിങ്ങളെ ഈ ഒരു വ്യൂസും അതോടൊപ്പം തന്നെ നിങ്ങളെ കമൻസും സപ്പോർട്ടൊക്കെ അനുസരിച്ച് നമ്മൾ ആ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. നമ്മൾ ഈ വെങ്ങോളി പാലത്തിനോട് ചേർന്നിട്ട് അല്ലെ നമ്മളെ കനാലിനോട് ചേർന്നിട്ടൊരു ചെറിയൊരു സർവീസ് റോഡ് പോലെ, സർവീസ് റോഡല്ല തീരദേശ റോഡ്, ആ റോഡൊക്കെ ഇതിലെ പാസ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നമ്മൾ വെങ്ങോളി പാലത്തിൻ്റെ ചുവട്ടിലൂടെയാണ് പോകുന്നത്. ഇതിങ്ങനെ കനാലിൻ്റെ ഇരു സൈഡിലൂടെയും നീണ്ട് കിലോമീറ്ററോളം സഞ്ചരിക്കുന്ന ഒരു റോഡാണ്. അപ്പം സഞ്ചാരികൾക്ക് അല്ലെങ്കിൽ അത്യാവശ്യം ടൂറിസ്റ്റുകൾക്ക് നല്ല രീതിയിലുള്ള കനാലിൻ്റെ കാഴ്ചകളും വെള്ളത്തിൻ്റെ തണുപ്പൊക്കെ അടിച്ചുകൊണ്ട് പോകാൻ പറ്റിയ നല്ലൊരു റോഡ് കൂടിയാണ്. നിലവിൽ ഇൻ്റർലോക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ഈ റോഡ് പണിതിരിക്കുന്നത്. വലിയ കൂറ്റൻ കോൺക്രീറ്റ് വാളുകളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. എന്തായാലും ഇത് 2024 ഉദ്ഘാടനം ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം നിലവിലുള്ള നമ്മളെ പഴയ റോഡ് നമ്മൾ കാണിക്കാൻ വിട്ടുപോയി. പഴയ ആ ഒരു റോഡ്, നാദാപുരത്തേക്ക് പോകുന്ന പഴയ ഒരു റോഡും അതിൻ്റെ ഒരു പാലവുമാണ് ഇവിടെയുള്ളത്. ഇപ്പം നിലവിൽ ഉപയോഗിക്കുന്നില്ല. ഒരു ഫോർ വീലർ ഒരു കഷ്ടിച്ച് പോകാൻ പറ്റുന്ന ഒരു കുഞ്ഞു പാലമായിരുന്നു. ഇതാണ് ആ പാലം, പഴയ പാലമാണിത്. ഇവിടുന്ന് ആളുകൾ മീൻ പിടിക്കുന്നുണ്ട്. നല്ല മനോഹരമായ കാഴ്ചകളാണ്. നേരെ ഇപ്പോൾ സാധാരണ നമ്മുടെ ദേശീയപാതയിൽ ഉപയോഗിക്കുന്നത് പോലെ തന്നെ കൂറ്റൻ ഗേഡറുകൾ തന്നെയാണ് ഇവിടെയും ഉപയോഗിച്ചിരിക്കുന്നത്. പില്ലറിൻ്റെ മുകളിൽ, വലിയ കൂറ്റൻ പില്ലറിൻ്റെ മുകളിൽ ഒരു 3 ഗേഡർ വെച്ചിട്ട് ആ ഗേഡറിൻ്റെ മുകളിലാണ് കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടത്. കുറച്ചുകൂടി വലിപ്പമുള്ള എക്സ്പാൻഡഡ് ഗേഡറാണ്. ഹായ്, മലയാളിയാ? അല്ല, ഹിന്ദി വാല.
हाँ, हिंदी है।
किधर है?
वेस्ट बंगाल।
वेस्ट बंगाल। अभी इधर कितना साल?
क्या ये 2-3 दिन हो रहा है आया हुआ।
2-3 दिन। हाँ,
या काम करता है ना रोड में।
रोड में कौन सा रोड में?
ये ऊपर का।
या रोड का काम खलास हो गया ना?
नहीं हो गया।
हाँ,
होएगा।
ये रोड का
हाँ, ये ऊपर का रोड का ड्रेन का काम।
वो खलास है ना?
പൂരാ കലാസ് കാം കലാസ് ഹോ ഗയാ നാ?
काम खलास नहीं हुआ है, थोड़ा थोड़ा।
തോട്ടാ ബാക്കി ഹൈ, തോടാ തോടാ ബാക്കി ഹൈ. ആ, അതൊക്കെയാണ്. ഇവന് ഇവിടെയുള്ള വർക്കിന് വന്ന ആളാണ്. അപ്പോൾ നമ്മൾ ഒരു കാര്യം വിട്ടുപോയി. ജാസ്മിൻ എന്ന് പറയുന്നൊരു കമ്പനിയാണ്. ഊരാളുങ്കലൊന്നല്ല, പൊതുവേ നമ്മുടെ നാട്ടിൽ കൂടുതൽ വർക്ക് എടുക്കുന്നത് ഊരാളുങ്കലാണ്. ഇപ്പോൾ ജാസ്മിൻ എന്ന് പറയുന്നൊരു കമ്പനിയാണ് നിലവിൽ ഇവിടെ വർക്ക്, ഈ ഒരു പാലത്തിൻ്റെ വർക്ക് കൊടുത്തത്. നമ്മൾ അന്യ സംസ്ഥാന തൊഴിലാളികളൊക്കെ ഇവിടുന്ന് മീൻ പിടിക്കുന്നൊരു കാഴ്ചയാണ്. നല്ല മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഈ പാലത്തിൻ്റെ ചുവട്ടിൽ നിന്ന് കാണാൻ പറ്റും. മീനൊക്കെ നല്ല രീതിയിൽ മീനുണ്ട് കേട്ടോ, മത്സ്യം. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.